മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഒരേ സമയം തിരക്കഥാകൃത്തും സംവിധായകനുമായി തിളങ്ങി നിൽക്കുന്ന അപൂർവം പ്രതിഭകളിൽ ഒരാളാണ് Ranjith ബാലകൃഷ്ണൻ. പേന കൊണ്ടും ക്യാമറ കൊണ്ടും മലയാളികളെ ആസ്വാദനത്തിന്റെ പുതിയ തലങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ ഈ ചലച്ചിത്രകാരൻ കഥാപാത്രങ്ങൾക്കും സംഭാഷണങ്ങൾക്കും നൽകിയ തനിമ കൊണ്ട് സിനിമാ ലോകത്ത് തന്റേതായ ഒരിടം സ്ഥാപിച്ചെടുത്തു. കോഴിക്കോട്ടുകാരനായ ഈ കലാകാരന്റെ ചലച്ചിത്ര ജീവിതം മലയാള സിനിമയുടെ ഗതി മാറ്റിയെഴുതിയ നിരവധി നാഴികക്കല്ലുകൾ നിറഞ്ഞതാണ്. അദ്ദേഹത്തിന്റെ പേര് മലയാള സിനിമാ പ്രേക്ഷകർക്കിടയിൽ മായാതെ പതിഞ്ഞത് ഒരു തിരക്കഥാകൃത്ത് എന്ന നിലയിലാണ്. 90-കളിൽ Ranjith എഴുതിയ തിരക്കഥകൾ അക്കാലത്തെ മലയാള സിനിമയുടെ മുഖച്ഛായ തന്നെ മാറ്റിമറിച്ചു. 93-ൽ പുറത്തിറങ്ങിയ ദേവാസുരം Ranjithന്റെ കരിയറിലെ മാത്രമല്ല, മലയാള സിനിമയിലെ തന്നെ ഒരു വിപ്ലവമായിരുന്നു. മംഗലശ്ശേരി നീലകണ്ഠൻ എന്ന കഥാപാത്രത്തിന് അദ്ദേഹം നൽകിയ തന്റേടവും നാടൻ പശ്ചാത്തലവും രക്തബന്ധങ്ങളുടെ കഥയും പ്രേക്ഷകരുടെ മനസ്സിൽ ആഴത്തിൽ വേരൂന്നി. ഈ ചിത്രം മലയാള സിനിമയിലെ മസ്കുലിൻ ഹീറോയിസത്തിന് ഒരു പുതിയ ട്രെൻഡിങ് തുടക്കം കുറിച്ചു. ഇതിന് പിന്നാലെ വന്ന ആറാം തമ്പുരാൻ, നരസിംഹം തുടങ്ങിയ ചിത്രങ്ങളും സമാനമായ പൗരുഷ കഥാപാത്രങ്ങളിലൂടെ ബോക്സ് ഓഫീസിൽ വൻ വിജയങ്ങൾ നേടി. മോഹൻലാൽ, ഷാജി കൈലാസ്, Ranjith കൂട്ടുകെട്ട് അക്കാലത്തെ സൂപ്പർ ഹിറ്റ് ഫോർമുലയായി മാറി. എങ്കിലും Ranjithന്റെ തിരക്കഥകൾ കേവലം വീരഗാഥകൾ മാത്രമായിരുന്നില്ല. മായാമയൂരം, കൃഷ്ണഗുഡിയിൽ ഒരു പ്രണയകാലത്ത്, നീലഗിരി, പൂക്കാലം വരവായി തുടങ്ങിയ ചിത്രങ്ങളിലെല്ലാം വൈകാരികതയ്ക്കും പ്രണയത്തിനും കുടുംബ ബന്ധങ്ങൾക്കും അദ്ദേഹം പ്രാധാന്യം നൽകി. ശക്തമായ സംഭാഷണങ്ങളും കഥാപാത്രങ്ങളുടെ വൈവിധ്യമാർന്ന മാനസിക തലങ്ങളും അദ്ദേഹത്തിന്റെ എഴുത്തിന്റെ പ്രത്യേകതകളായിരുന്നു. സംവിധായകന്റെ കസേരയിലേക്ക് കലാമൂല്യമുള്ള ജനപ്രിയ സിനിമകൾ. തിരക്കഥാരംഗത്തെ വിജയങ്ങൾക്ക് ശേഷം Ranjith സംവിധായകന്റെ കസേരയിലേക്ക് പൂർണ്ണമായും ശ്രദ്ധ തിരിച്ചു. അദ്ദേഹത്തിന്റെ സംവിധാന മികവിൽ പിറന്ന ചിത്രങ്ങളെ രണ്ടായി തരംതിരിക്കാം. ഒന്ന് ജനപ്രിയ സിനിമകളും മറ്റൊന്ന് കലാമൂല്യവും യാഥാർത്ഥ്യബോധവും ചേർന്ന ന്യൂ ജനറേഷൻ ചിത്രങ്ങളും. രാവണപ്രഭു എന്ന ചിത്രത്തിലൂടെയാണ് Ranjith തിരക്കഥാകൃത്തും സംവിധായകനുമായി അരങ്ങേറ്റം കുറിച്ചത്. ദേവാസുരത്തിന്റെ തുടർച്ചയായി ഒരുക്കിയ ഈ ചിത്രം വൻ ജനപ്രീതി നേടി. തുടർന്ന് നന്ദനം പോലുള്ള മനോഹരമായ പ്രണയ ഭക്തി ചിത്രങ്ങളും അദ്ദേഹം ഒരുക്കി. Ranjithന്റെ സംവിധാന ജീവിതത്തിലെ വഴിത്തിരിവായത് യാഥാർത്ഥ്യബോധമുള്ളതും സമൂഹവുമായി സംവദിക്കുന്നതുമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്ത ചിത്രങ്ങളാണ്. പാലേരി മാണിക്യം, ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ, പ്രാഞ്ചിയേട്ടൻ ആൻഡ് സൈന്റ് എന്നീ ചിത്രങ്ങൾ ഇതിന് മികച്ച ഉദാഹരണങ്ങളാകുന്നു. Ranjith സിനിമകളിലെ കഥാപാത്രങ്ങൾ ഒരിക്കലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നില്ല. അവർക്ക് നന്മയും തിന്മയും ഉണ്ടായിരുന്നു. മംഗലശ്ശേരി നീലകണ്ഠൻ മുതൽ ലീലയിലെ കുട്ടിയപ്പൻ വരെ ഓരോ കഥാപാത്രത്തിനും വ്യക്തമായ വ്യക്തിത്വം നൽകാൻ അദ്ദേഹത്തിന് സാധിച്ചു. തിരക്കഥാകൃത്ത് എന്ന നിലയിലും സംവിധായകൻ എന്ന നിലയിലും അദ്ദേഹം പുലർത്തിയ ഈ വൈവിധ്യമാണ് Ranjithനെ മറ്റു ചലച്ചിത്രകാരന്മാരിൽ നിന്നും വേറിട്ട് നിർത്തുന്നത്. മലയാള സിനിമയിൽ തിരക്കഥാകൃത്ത്, സംവിധായകൻ, നടൻ, നിർമ്മാതാവ് എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച അതുല്യ കലാകാരനാണ് Ranjith. കാലഘട്ടത്തിന്റെ സ്പന്ദനം അറിഞ്ഞ് പരുക്കൻ യാഥാർത്ഥ്യങ്ങളെയും മനോഹരമായ സ്വപ്നങ്ങളെയും ഒരേപോലെ സിനിമയിലേക്ക് സന്നിവേശിപ്പിച്ച ഈ ചലച്ചിത്രകാരൻ മലയാള സിനിമയ്ക്ക് നൽകിയ സംഭാവനകൾ വിലമതിക്കാൻ ആവാത്തതാണ്. അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളെക്കുറിച്ചും സംഭാഷണങ്ങളെക്കുറിച്ചുമുള്ള ചർച്ചകൾ ഇന്നും സജീവമാണ്. Ranjith തന്റെ പേനയും ക്യാമറയും ഉപയോഗിച്ച് മലയാളികളുടെ സിനിമാ ആസ്വാദനത്തെ മുന്നോട്ട് നയിച്ച കലാകാരനാകുന്നു.